നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്താൻ രണ്ട് ദിവസമായി ശ്രമിച്ചിട്ടും അനുമതി ലഭിച്ചില്ലെന്ന സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവന പച്ചക്കള്ളം. ഇന്നലെ രാത്രി വൈകി മാത്രമാണ് കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിക്കൊണ്ടുള്ള അഭ്യർത്ഥന ജെ പി നദ്ദയുടെ ഓഫീസിലെത്തിയത്. kerala ഹൌസിലെ റെസിഡന്റ് കമ്മീഷണർ ഓഫീസ് മുഖേന ഇന്നലെയാണ് അപേക്ഷ നൽകിയത്. എന്നാൽ രണ്ട് ദിവസമായി ശ്രമിച്ചിട്ടും കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ലഭിച്ചില്ലെന്നാണ് ഡൽഹിയിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞത്. മുതിർന്ന നേതാവ് കെ ഇ ഇസ്മായിലിനെ സസ്പെൻഡ് ചെയ്യാൻ സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. മുൻമന്ത്രി പി രാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളുടെ പേരിലാണ് നടപടി. സി പി ഐ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ഇസ്മായിലിനെ ആറുമാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയതിനാണ് ഇസ്മായിലിനെതിരെ നടപടിയെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അറിയിച്ചു. കോട്ടയം വാഴൂരിൽ എസ് ഡി പി ഐ പ്രവർത്തകന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരുടെ raid. Vazhoor Chamampathal S B T ജംഗ്ഷനിൽ താമസിക്കുന്ന നിഷാദ് നടക്കേമുറിയലിന്റെ വീട്ടിലാണ് റെയ്ഡ്. ഇന്നലെ രാവിലെ മുതലാണ് പരിശോധന തുടങ്ങിയത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഡിവിഷണൽ സെക്രട്ടറിയായിരുന്നു നിഷാദ്. ഒറ്റപ്പാലം പനമണ്ണയിലെ പ്രവാസി വ്യവസായിയുടെ വസതിയിലും ഇ ഡിയുടെ പരിശോധന നടത്തിയിരുന്നു. പ്രവാസി വ്യവസായിയുടെ വീടിന് സമീപത്തുള്ള ഒരു ബന്ധുവിനെയും ഇ ഡി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. വൻ സുരക്ഷാ സന്നാഹത്തോടുകൂടിയാണ് പരിശോധന നടന്നത്. അങ്കമാലിയിൽ അനധികൃതമായി തങ്ങിയ രണ്ട് ബംഗ്ലാദേശി പൗരന്മാർ പിടിയിൽ. ബംഗ്ലാദേശ് മുഹമ്മദ് നഗർ സ്വദേശികളായ മൊനിറുൾ മുല്ല, അൽതാബ് അലി എന്നിവരാണ് അങ്കമാലി പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവർ അതിർത്തി കടന്ന് ബംഗാളിലെത്തിയത്. അങ്കമാലിയിലും പരിസര പ്രദേശങ്ങളിലും മാറി മാറി താമസിച്ചു വരികയായിരുന്നു. വിവിധ ജോലികളാണ് ചെയ്തിരുന്നത്. ഇവർ പണം ബംഗാളിലെ ഏജന്റിന് അയച്ചു കൊടുക്കുകയും അവിടെ നിന്ന് ഏജന്റ് ബംഗ്ലാദേശിലെത്തിക്കുകയുമായിരുന്നുവെന്ന് പോലീസിനോട് പറഞ്ഞു. ഇവർക്ക് സൗകര്യം ചെയ്തു കൊടുത്തവരെ കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ഇന്നലെ സംസ്ഥാന വ്യാപകമായി നടത്തിയ സ്പെഷ്യൽ ഹണ്ടിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ അറസ്റ്റിലായി. മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെടുന്നതായി സംശയിക്കുന്ന രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് പേരെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. വിവിധ നിരോധിത മയക്കുമരുന്നുകൾ കൈവശം വെച്ചതിന് നൂറ്റി തൊണ്ണൂറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരിൽ നിന്നായി മാരക മയക്കുമരുന്നുകളായ എം ഡി എം എ ഇരുപത്തൊന്ന് ദശാംശം അഞ്ച് മൂന്ന് ഗ്രാം, കഞ്ചാവ് നാനൂറ്റി എൺപത്തി ആറ് ദശാംശം എട്ട് നാല് ഗ്രാം, കഞ്ചാവ് ബീഡി നൂറ്റി മുപ്പത്തി ആറ് എണ്ണം എന്നിവയാണ് പിടിച്ചത്. വഖഫ് ബില്ലിനെതിരെ പ്രമേയം പാസാക്കി കർണാടക. എത്ര പ്രമേയം പാസാക്കിയാലും സാധാരണക്കാരുടെ കണ്ണീർ കാണാതെ വഖഫിനൊപ്പം നിൽക്കാൻ പറ്റില്ല എന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി പറഞ്ഞു. ഇന്ത്യൻ അമേരിക്കൻ ബഹിരാകാശ യാത്രികയായ സുനിത വില്യംസിന് പകരം സുനിത ചൗള എന്ന് mamata banerjee പരാമർശിച്ചതിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവും B J P M L എയുമായ Suvendu അധികാരി. മുഖ്യമന്ത്രി തെറ്റായ കാര്യങ്ങൾ പറയുന്നു, അവർ നിരക്ഷരയായ മുഖ്യമന്ത്രിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു.
ബീജാപൂരിലും കാങ്കറിലും സുരക്ഷാ സേന നടത്തിയ മാവോയിസ്റ്റ് വിരുദ്ധ നടപടിയിൽ മുപ്പത് നക്സലുകൾ കൊല്ലപ്പെട്ടു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും നടപടിക്കിടെ കൊല്ലപ്പെട്ടു. ബീജാപൂർ ദന്തേവാഡ അതിർത്തിയിലെ വനമേഖലയിൽ ഇരുപത്തി ആറ് മാവോയിസ്റ്റുകളെ വധിച്ചതായി Bastar I G P Sundar Raj അറിയിച്ചു. മഹാകുംഭമേളയും അയോധ്യ രാമക്ഷേത്രവും ബഹിഷ്കരിച്ച ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee ഫുർഫുറ ഷെറീഫ് സന്ദർശിച്ചു. ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് ഫുർഫുറ ഷെറീഫിൽ മമത എത്തുന്നത്. ന്യൂനപക്ഷ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നാണ് വിമർശനം. പശ്ചിമബംഗാളിലെ മമതാ ബാനർജിയുടെ ഭരണത്തിന് ഉടൻ അന്ത്യമാകുമെന്ന് ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി. mamata banerjee സർക്കാരിൽ തുടർന്നാൽ പശ്ചിമ ബംഗാളിന്റെ സ്ഥിതി ബംഗ്ലാദേശിന് തുല്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് അനുകൂല പ്രചാരണവും മതതീവ്രവാദവും നടത്തിയതിന് ഇന്ത്യൻ വിദ്യാർത്ഥിയെ യു എസിൽ അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ട്. പാലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസുമായി ബന്ധം പുലർത്തുകയും സോഷ്യൽ മീഡിയയിൽ അതിന്റെ പ്രചരണം പ്രചരിപ്പിക്കുകയും ചെയ്തതിനാണ് വാഷിംഗ്ടണിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥി ഖാദർ ഖാൻ സൂര്യയെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം കസ്റ്റഡിയിലെടുത്തതെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിന്റെ പ്രസ്താവനയെ ഉദ്ധരിച്ച് ഫോക്സ് ന്യൂസ് വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ആറ് മുതൽ പതിമൂന്ന് വരെ പത്തനംതിട്ട അടൂർ കൊടുമണ്ണിൽ നടത്തിയ അഗ്നിവീർ ആർമി റിക്രൂട്ട്മെന്റ് റാലിയുടെ അന്തിമ ഫലങ്ങൾ പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ റോൾ നമ്പറുകൾ W W W dot join Indian army dot N I C dot in എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫാക്ടറി ശുചിമുറിയിൽ പാക് അനുകൂല മുദ്രാവാക്യം എഴുതിയ രണ്ടുപേർ പിടിയിൽ. ബിഡദിയിലെ സ്വകാര്യ ഫാക്ടറിയിലാണ് സംഭവം. നോർത്ത് കർണാടക സ്വദേശികളായ ഹൈമദ് ഹുസൈൻ, സാദിഖ് എന്നിവരാണ് പിടിയിലായത്. ബിഡദി ഭീമനഹള്ളിയിലെ ജാപ്പനീസ് ഓട്ടോമോട്ടീവ് ഫാക്ടറിയിലാണ് ഇരുവരും ജോലി ചെയ്തിരുന്നത്. ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലുണ്ടായ തീപിടുത്തം അണയ്ക്കാനെത്തിയ എൻഫോഴ്സ്മെന്റ് അംഗങ്ങൾ കണ്ടത് കണക്കിൽപ്പെടാത്ത കെട്ടുകണക്കിന് പണം. കേന്ദ്ര സർക്കാർ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടിയന്തരമായി സുപ്രീം കോടതി കൊളീജിയം വിളിച്ചു ചേർത്തു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് തിരിച്ചയക്കാൻ കൊളീജിയം തീരുമാനിച്ചതായാണ് സൂചന. അമേരിക്കയിൽ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് അടച്ചുപൂട്ടാനുള്ള നടപടികൾക്ക് തുടക്കമിട്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിനായുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചു. ഹിന്ദു വിരുദ്ധനായ ഇസ്ലാമിക പ്രഭാഷകൻ സാക്കിർ നായിക് മുൻ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെയും മകളും പഞ്ചാബ് മുഖ്യമന്ത്രിയായ മറിയം നവാസിനെയും സന്ദർശിച്ചു. ഇരുവരുടെയും റായ്വിൻഡയിലെ വസതിയിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. സന്ദർശന വേളയിൽ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തതായി റിപ്പോർട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ, മതമൗലികവാദം പ്രോത്സാഹിപ്പിക്കൽ, ഹിന്ദു ദൈവങ്ങളെ അസഭ്യം പറയൽ തുടങ്ങിയ ഗുരുതര കുറ്റങ്ങളാണ് സാക്കിർ നായിക്കിനെതിരെ ഇന്ത്യ ചുമത്തിയിരിക്കുന്നത്. ഇയാളുടെ ദ്രോഹകരമായ ജിഹാദി പ്രചാരണത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പലരും ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലും ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. News desk Janmabhumi.